അപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് യൂട്യൂബ് ഉപയോഗിക്കുന്ന സുഹൃത്തുക്കൾക്ക് ഒരു ചെറിയൊരു ടിപ്സ് പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ് വന്നത്. അതായത് നിങ്ങളുടെ കുട്ടികളും അതുപോലെ തന്നെ നിങ്ങളും യൂട്യൂബിൽ ഒരു ദിവസം എത്ര ടൈം വീഡിയോസ് കണ്ടു എന്നറിയാൻ സാധിക്കുന്ന ഒരു ട്രിക്സാണ് പറഞ്ഞു തരാൻ പോകുന്നത്. നിങ്ങൾ യൂട്യൂബ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യണം. യൂട്യൂബ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് നിങ്ങളുടെ പ്രൊഫൈൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് കുറേ ഓപ്ഷൻ വരും. അതിൽ വാച്ച് ടൈമിംഗ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്താലാണ് നിങ്ങൾക്ക് ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഇവിടെ കാണാൻ സാധിക്കൽ. ഏകദേശം ഞാനിവിടെ വീഡിയോസ് കണ്ടത് എത്ര ടൈമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഒരാഴ്ച കൊണ്ട് എത്ര ടൈം വാച്ച് ചെയ്തു എന്നതും നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾ മൊബൈൽ ഫോൺ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്, അവർ എത്ര ടൈം യൂട്യൂബിൽ വീഡിയോ കാണുന്നുണ്ടെന്ന് ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു ഓപ്ഷനാണിത്. പിന്നെ നിങ്ങൾക്കിതൊരു സെറ്റ് ടൈമായിട്ട് സെലക്ട് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. അതായത് അവർ എത്ര മിനിറ്റ് യൂട്യൂബിൽ വീഡിയോ കാണണം, അതുപോലെ തന്നെ അതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടൈമുകളൊക്കെ നിങ്ങൾക്ക് ഇവിടെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നതാണ്. വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ഓപ്ഷൻ ഓപ്ഷനാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നത്. മൊബൈൽ ബന്ധപ്പെട്ട അറിവുകൾ നിങ്ങൾക്ക് യൂട്യൂബിൽ വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് വീഡിയോസായിട്ട് ലഭിക്കണമെങ്കിൽ നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Sajjad kannur എന്നാണ് പേര്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തിട്ട് ഓൾ നോട്ടിഫിക്കേഷൻ കൂടി എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ലഭിക്കും. അപ്പോൾ ഇതിലും നല്ല അറിവുകളുമായി അടുത്ത ദിവസം കാണാം. ബൈ.